നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുക. ആദ്യം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം എന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം കേരളം എന്ന് പറയുന്ന ഒരു മതസൗഹാർദ്ദ നാടാണ്. ഇവിടെ എല്ലാ നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെയും വിശേഷങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരിച്ച് പോകുന്ന ഒരു ജനവിഭാഗമാണ് പ്രത്യേകിച്ച് കേരളത്തിലുള്ളത്. ഈ കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ഒരു ഊള ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്ത, ഈ വാർത്തയിൽ ഇത് പ്രതികരിക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള സംവിധായകൻ അലി അക്ബർ എന്ന് പറയുന്ന രോമസിംഹൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹമാണ് ഇതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് ഈ ചാനലിനകത്ത് പറയുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം നോമ്പ് തുറ സംഘടിപ്പിച്ചു, ഒരു അമ്പലത്തിൽ നോമ്പ് തുറ സംഘടിപ്പിച്ചു. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മതങ്ങളെ ഭിന്നിപ്പിക്കാനും ഇതുപോലുള്ള മതസ്പർദ്ധ വളർത്തുന്ന ഇവർക്കെതിരെയൊക്കെ എന്ത് നടപടിയാണ് ഇവിടുത്തെ കേരള പോലീസ് എടുക്കുന്നതെന്നും കൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ ചോദിച്ചു പറയണം. നമുക്കൊന്നും ഒന്നും മിണ്ടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മൾ മിണ്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്കെതിരെ വടിയും കുടയെടുത്ത് ഈ പറയുന്ന ആൾക്കാരൊക്കെ വരും. അതിനൊക്കെ പ്രത്യേക പ്രത്യേക തരത്തിലുള്ള നിയമങ്ങളും ഉണ്ടാകും. ഇതിന് എന്ത് നിയമമാണ് ഉണ്ടാകുക? കാരണം പച്ചയ്ക്ക് മതസ്പർദ്ധയും അല്ലെങ്കിൽ ഹിന്ദു സഹോദരങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഇദ്ദേഹം ഈ കർമ്മ കക്കൂസ് എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ വഴി ഇപ്പം നടത്തിയിരിക്കുന്നത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. അപ്പം നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒരു മുസ്ലിം പള്ളിയിൽ ഒരു കെട്ട് നിറയ്ക്ക് സമ്മതിക്കുമോ? മുസ്ലിം പള്ളിക്കകത്ത് ഒരു വിഷുക്കണി വെക്കുമോ? അവിടെ നമ്മൾ കൃഷ്ണനെ വെച്ചിട്ട് ഒരു വിഷുക്കണി തയ്യാറാക്കാൻ പറ്റും. സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഒരു വശത്തേക്കുള്ള പാലം മാത്രമല്ല, ഇത് ഇപ്പൊ കുറെ CPM-മാര് കൂടി ക്ഷേത്രത്തില് ഇഫ്താർ നടത്തുക എന്ന് പറയുമ്പോൾ ഈ ഇഫ്താറിന് വന്ന ആൾക്കാർ അവിടെ ഈ നോമ്പ് തുറ എന്ന് പറയും. ഈ നോമ്പ് തുറ പറയുന്നത് എന്താണ്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാ പറയുക. അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. എവിടുന്നാണത് പറയുന്നത്? ക്ഷേത്രത്തിനകത്തുനിന്നാ പറയുന്നത്. അതായത് ബിസ്മി ചൊല്ലാതെ ഒരു സംഗതിയും ഒരാളും കഴിക്കില്ല. അപ്പൊ ഒരു ദേവാലയത്തില്, ആ ദേവാലയത്തിൽ ഒന്ന് മറ്റൊരു ദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പറയാം ഹിന്ദു എല്ലാ ധർമ്മത്തെയും അംഗീകരിക്കുകയാണ്, ശരി, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, ശരി. മറ്റൊന്ന്, ഇപ്പോ ഈ രീതിയിൽ നാളെ ഈ ഒരു മുസ്ലിം പള്ളിയിൽ ഒരു കെട്ട് നിറയ്ക്ക് സമ്മതിക്കുമോ? മുസ്ലിം പള്ളിക്കകത്ത് ഒരു വിഷുക്കണി വെക്കുമോ? അവിടെ നമ്മൾ കൃഷ്ണനെ വെച്ചിട്ട് ഒരു വിഷുക്കണി തയ്യാറാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ബാലുശ്ശേരിയുടെ പ്രസംഗം മിക്കവാറും ക്ഷേത്രത്തിൽ CPM നടത്താറുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൈവത്തെയാണ് പറയുന്നത്. എപ്പോഴും അദ്ദേഹത്തിന്റെ ദൈവത്തെ മികച്ചവനായിട്ട് കൂട്ടുള്ളൂ. വേദം പറഞ്ഞിട്ട് അവസാനം ചെല്ലുമ്പോൾ ഞങ്ങളാണ് ഏക ഇലാഹ് എന്ന് പറയുന്നത്. ഇത് വ്യത്യസ്തമായിട്ടുള്ള ദൈവങ്ങളില്ല, ഏകദൈവ സിദ്ധാന്തം കണ്ടുപിടിച്ചത് അവരാണെന്നാണ് അവർ പറയുന്നത്. അതിനി ഏത് മുസൽമാനെ കൊണ്ടുവന്ന് പ്രസംഗിച്ചാലും ഏകദൈവ സിദ്ധാന്തം ആരുതാന്ന് പറഞ്ഞാൽ ഞങ്ങളുടേതാന്ന് പറയും. പക്ഷെ മറന്നു പോകുന്നുണ്ട്. അപ്പം ഒന്നുകിൽ ഈ ബിംബാരാധകർ എന്ന് പറയുന്ന വകുപ്പ് ഈ ഇസ്ലാമിനുണ്ടോ? ഈ ബിംബാരാധകരെ ഇസ്ലാം അംഗീകരിക്കുമോ? ഇത് നമ്മൾ കാതലായിട്ടുള്ള ചോദ്യം. ബിംബാരാധകരെ ഇസ്ലാം അംഗീകരിക്കുമോ? അങ്ങനെയെങ്കിൽ മാത്രമല്ലേ അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുകയാണെങ്കിൽ മാത്രം ശരി, ക്ഷേത്രത്തിൽ വരാലോ. പക്ഷേ നമ്മളൊരു കാര്യം അറിയിക്കണം, ഇപ്പൊ ഇവിടെ CPM-ന്റെ ആൾക്കാരാണ് നടത്തുന്നത്, CPM കമ്മിറ്റിക്കാരായിട്ടുള്ള നടത്തുന്നുണ്ട്. എന്താണ് നമ്മൾ ശബരിമലയിൽ കണ്ടത്? നമ്മുടെ മന്ത്രി അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് കൊടുത്ത തീർത്ഥം കൈ കഴുകിയ ഒരു ഇതൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഈ അവിടെ എന്ത് മതസൗഹാർദ്ദം? ഒരു ഹിന്ദുവായിട്ട് നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പോയിട്ട് ശബരിമലയിൽ പോയിട്ട് തീർത്ഥത്തിന് പോലും വില കൽപ്പിക്കാത്ത ആ സമൂഹം ഈ പറയുന്ന ഹൈന്ദവരെ രക്ഷിക്കാൻ വേണ്ടി, ഹൈന്ദവ വിശ്വാസങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും എനിക്ക് വിശ്വാസമല്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്ദേശം ക്ഷേത്രങ്ങളൊക്കെ പള്ളിയാക്കുക എന്നുള്ള ഉദ്ദേശമാണ് അവരുടേത്. ക്രിസ്ത്യൻ പള്ളിയെ സംബന്ധിച്ചുള്ള കോടതി വിധികൾ ഇപ്പോഴും നടപ്പാക്കാതെ കിടക്കുന്നു. അതേസമയത്ത് ഇന്ന് നടപ്പാക്കി വെക്കുള്ളൂ ആയിരക്കണക്കിന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ഹൈന്ദവ വിശ്വാസികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആരെങ്കിലും ആ കേസിന്ന് ഒന്ന് ആ കേസ് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് ഇവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇപ്പൊ ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞിട്ട് വന്നതിനൊക്കെ സമരം ചെയ്ത ആൾക്കാർക്കും ഇവിടെ തകർത്ത ആൾക്കാർക്കും എടുത്ത കേസൊക്കെ പിൻവലിച്ചു. പക്ഷേ അയ്യന് വേണ്ടി സ്വാമിയേ ശരണ അയ്യപ്പ എന്ന് വിളിച്ച ആർക്കൊക്കെ എതിരെ കേസെടുത്തിട്ടുണ്ട്? ഏതെങ്കിലും ഒന്നും പിൻവലിച്ചിട്ടുണ്ടോ പിണറായി വിജയൻ? എന്നിട്ട് അവര് ഈ മതസൗഹാർദ്ദ എന്താണ് നോമ്പ് തുറയൊക്കെ മറ്റു മതസ്ഥരുടെ വിശ്വാസ പ്രമാണമൊന്നും അവിടെ കൊണ്ടുവെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിന്റെ നിയമങ്ങളില്ലേ, ആ മൂർത്തിയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. അവിടെ നോമ്പ് തുറക്കാൻ വന്നവർക്ക് ആ മൂർത്തിയിൽ വിശ്വസിച്ചാലാണോ? ബീഫ് വിളമ്പിയിട്ടുണ്ടോ, മട്ടൻ വിളമ്പിയിട്ടുണ്ടോ എന്നറിയില്ലോ. സാധാരണ നോമ്പ് തുറക്കിയാൽ അതൊക്കെ ഉണ്ടാവും സാധാരണ രീതിയിൽ. അതിനെക്കുറിച്ചുള്ള വിഭവങ്ങളെ കുറിച്ചുള്ള വാർത്തകളൊന്നും പുറത്തു വന്നില്ല. ഏതായാലും സമാധാനം. എന്തായാലും അതൊക്കെ ഇനി നാളെ ഇപ്പൊ അതും വെക്കും. വീട്ടിൽ മറ്റേ പശുവിനെ അറുത്തിട്ട് നോമ്പ് തുറക്കുന്നതൊക്കെ ഉണ്ടാവും. മതസൗഹാർദ്ദം നമുക്ക് കൂട്ടി ഉറപ്പിക്കില്ലേ, ഊട്ടി ഊട്ടി ഉറപ്പിക്കും. ഒരു അമ്പലത്തില് ഒരു ഈ ഹിന്ദു വിശ്വാസത്തിന്റെ ഒരു ABCD പഠിപ്പിക്കാനുള്ള ഒരു പള്ളിക്കൂടം ഉണ്ടാക്കിയിട്ടുണ്ടോ? അവർക്കൊക്കെ മദ്രസകളുണ്ട്, ക്രിസ്ത്യാനികൾക്ക് സൺഡേ സ്കൂളുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ഈ പറയുന്ന മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ എന്താണ് നാളെ പെരുന്നാൾ നിസ്കാരം നടത്തിക്കോട്ടെ, അമ്പലത്തിന്റെ പറമ്പിൽ പെരുന്നാൾ നിസ്കാരം നടത്തട്ടെ, നല്ല കാര്യം.
ഇതിനകത്ത് ഒരുപാട് പരാമർശങ്ങൾ ഈ പറയുന്ന രാമസിംഹൻ എന്ന് പറയുന്ന പഴയ അലി അക്ബർ നടത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇതുപോലൊരു സാഹചര്യം അല്ലെങ്കിൽ ഇതുപോലെ വൺ സൈഡ് മാത്രം പോരാ, മറ്റൊരു സൈഡിലും കൂടെ നിങ്ങൾ ചിന്തിക്കണം. കാരണം ഒരു പള്ളിയിൽ കെട്ട് നടത്തുമോ അല്ലെങ്കിൽ പള്ളിയിൽ ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ചെയ്യുമോ എന്നൊക്കെ ഉള്ള നമ്മൾ കേരളത്തിൽ അത്രയധികം എത്രയോ എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. കാരണം ഈ തിടമ്പ് മേറ്റിക്കൊണ്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുമ്പോഴൊക്കെ പല മസ്ജിദുകളുടെ വാതിക്കലും മുസ്ലിം സഹോദരങ്ങൾ അവർക്ക് വേണ്ട ശീതളപാനീയങ്ങളൊക്കെ നൽകിയിട്ടുള്ള വാർത്തകൾ, ചില മസ്ജിദിൽ നിന്നും അവിടുന്ന് എണ്ണ എടുത്ത് ചില അമ്പലങ്ങളിൽ കൊണ്ടുപോകുന്ന ചില വാർത്തകൾ, ഒരേ ഗ്രൗണ്ടിൽ തന്നെ അമ്പലവും പള്ളിയും നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച കാണണമെങ്കിൽ അത് നമ്മുടെ ഈ കേരളത്തിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഇവിടെ മതങ്ങൾ സൗഹാർദ്ദത്തോട് പോകുമ്പോൾ ആ മതങ്ങളെ വിള്ളലുണ്ടാക്കുന്ന തരത്തിലുള്ള വർഗീയ പ്രസ്താവന നടത്തിയിട്ടുള്ള ഇതുപോലുള്ള വർഗീയവാദികൾ, കൊടും വർഗീയവാദിയായിട്ടുള്ള ഇവനിക്കെതിരെയൊക്കെ എന്ത് നിയമ നടപടിയാണ് ഇവിടുത്തെ നിയമപാലകർ കൈക്കൊള്ളാൻ പോകുന്നതെന്ന് കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ചോദിച്ചു വെക്കുകയാണ്. അക്കൂട്ടത്തിൽ ഒരു 2-3 കാര്യം കൂടെ നമുക്കൊന്ന് പറഞ്ഞു പോകണം. കാരണം എൻ്റെ ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഹൈന്ദവ സഹോദരങ്ങളുണ്ട്. ഈ റമദാൻ മാസം വരുമ്പോഴത്തേക്ക് അവർ നോമ്പെടുക്കാറുണ്ട്. നോമ്പ് തുറക്കുന്നത് പോലെ മസ്ജിദിൽ വന്നിരുന്ന് അവർ നോമ്പ് തുറക്കുന്നുണ്ട്. ഞങ്ങൾ ബിസ്മിയും പറഞ്ഞ് നോമ്പ് തുറക്കുമ്പോൾ അവരവരുടെ ദൈവത്തെ വിളിച്ചിട്ടാണ് രാമസിംഹ നോമ്പ് തുറക്കുന്നതെന്ന് കൂടെ നീ ഒന്ന് മനസ്സിലാക്കുക. കാരണം കേരളം എന്ന് പറയുന്നത് വർഗീയവാദികളുടെ താവളമല്ല, ഇത് മതസൗഹാർദ്ദത്തിൻ്റെ സുന്ദരമായിട്ടുള്ള ഒരു നാടാണ്. ഈ സുന്ദരമായിട്ടുള്ള നാടിനെ കലുഷമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിന്നെ പോലുള്ളവനെ ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുന്നത് കൊണ്ട് മാത്രമാണ് നിനക്കൊന്നും ഈ മണ്ണിൽ സ്ഥാനമില്ലാത്തത് എന്ന് മാത്രമേ എനിക്കൊരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും ഈ വീഡിയോ പ്രചരിപ്പിച്ച ചാനലും ഈ പറഞ്ഞ ആളും ആരാണെന്നുള്ളത് കേരളത്തിലെ നല്ലവരായിട്ടുള്ള സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.